ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ സൗദി അറേബ്യയിലുള്ള തോയിഫിലോട്ടാണ് പോവണത്. അപ്പോൾ ഇതാ നമ്മൾ റെഡിയായി നമ്മൾ പോവാണ്. നമ്മൾ ആദ്യം മക്കത്തേക്കാണ് പോവണത്. നമ്മൾ അനിയന്റെ റൂമുണ്ട് മക്കത്ത്. അപ്പോൾ അവരുടെ റൂമിൽ പോയിട്ട് നമ്മൾ ഒരുമിച്ചാണ് തോയിഫിലോട്ട് പോവണത്. അപ്പോൾ ഇവിടെ സുബഹിക്കാണ് നമ്മൾ എത്തിയത്. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് ഉറങ്ങിയൊക്കെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഫ്രഷ് ആയിട്ടാണ് നമ്മൾ പോവണത്. അപ്പോൾ പോകുമ്പോൾ ഒരു 12:30 ഒക്കെ ആയിട്ടുണ്ട് ടൈം. അപ്പോൾ അതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം അതിനൊക്കെ നല്ല ഹാപ്പിയിലാണ്. അപ്പോൾ അതാ നമ്മൾ ലൊക്കേഷൻ നോക്കിയിട്ടാണ് പോണത്. അപ്പോൾ അതാ നമ്മൾ ലൊക്കേഷൻ നോക്കിയപ്പോൾ ഒരു വാട്ടർഫാൾസിന്റെ, തൊയ്ഫക്ക് എത്തണതിന്റെ മുമ്പ് തന്നെ ഒരു വാട്ടർഫാൾസിന്റെ ലൊക്കേഷൻ കണ്ടു. അപ്പോൾ അത് അവിടേക്കാണ് നമ്മൾ പോവണത്. അപ്പോൾ അതാ ആദ്യം അതിനൊക്കെ വീഡിയോ ഒക്കെ നോക്കി ഓരോ കോപ്രായത്തങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ ലൊക്കേഷൻ ഏകദേശമൊക്കെ എത്തി. അപ്പോൾ ഈ റോഡും ഈ ഏരിയ ഒക്കെ കണ്ടപ്പോഴേ ഞങ്ങൾക്ക് ഒരു ഡൗട്ടുണ്ട്, ഒരു മുട്ടം പണി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോയത്. അത് അങ്ങനെ തന്നെ ആയും ചെയ്തു. എന്താന്ന് വെച്ചാൽ നമുക്കിവിടെ ഒരു വാട്ടർഫാൾസ് നമുക്കിവിടെ കാണാൻ പറ്റിയിട്ടില്ല. നമ്മളെ ലൊക്കേഷൻ വന്നത് ഒരു കിണറിന്റെ അടുത്താണ്. കുറേ ചെമ്മരിയാടിനെ കണ്ടു നമ്മൾ. പിന്നെ ദാ നമ്മൾ കണ്ട ലൊക്കേഷൻ ഇതാ ഇവിടെയാണ്. ഈ കിണറിന്റെ അടുത്താണ് നമ്മൾ ലൊക്കേഷൻ വന്നത്. പിന്നെ നമ്മൾ കുറേ മുന്നോട്ട് പോയി. എന്താണെന്ന് വെച്ചാൽ വണ്ടികളൊക്കെ പോയ ടയറിന്റെ അടയാളങ്ങളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അത് പ്രതീക്ഷിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കരുതി പോയതാണ്. പക്ഷെ ഒരു മനുഷ്യനെ നമ്മൾ അവിടെ കണ്ടിട്ടില്ല. പിന്നെ നമ്മൾ അവിടുന്ന് വണ്ടി തിരിച്ചു. വണ്ടി തിരിച്ചപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു മുട്ടൻ പണിയും കിട്ടുകയും ചെയ്തു. നമ്മൾ വണ്ടിന്റെ ടയറൊക്കെ മണലിൽ താന്നു. പിന്നെ നമ്മൾ അതിൽ നിന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ബാക്കിൽ നിന്ന് തള്ളിയിട്ടൊക്കെയാണ് നമ്മൾ റോട്ടിലേക്ക് എത്തിച്ചത്. ഒരു മരുഭൂമി പ്രദേശമായിരുന്നു അവിടെ. പിന്നെ നമ്മൾ പോകുന്ന വഴിയിൽ ഒരു പമ്പിൽ ഇറങ്ങി ചോദിച്ചപ്പോൾ ഓല് അവിടെ അടുത്തൊരു വാട്ടർഫാൾസ് ഉണ്ട്, പക്ഷെ ചെറിയ വണ്ടിയൊന്നും അങ്ങോട്ട് കയറൂല, പിന്നെ കുറച്ച് നടക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറായില്ല. പിന്നെ നമ്മൾ അങ്ങോട്ട് കയറിയിട്ടില്ല. പിന്നെ അതാ നമ്മൾ ചുരമൊക്കെ കയറിക്കൊണ്ട് പോവാണ്. ഒരു ഊട്ടിക്കും വയനാട്ടിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ചുരമൊക്കെ കയറുമ്പോൾ ആ ഒരു ഫീലായിരുന്നു ഇവിടേക്ക് പോകുമ്പോൾ. ചെറിയ കുരങ്ങന്മാരെ കണ്ടു, പിന്നെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ടു നമ്മൾ. നല്ല ചെറിയൊരു പച്ചപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു സംഭവം ഞാൻ വയനാട് പോകുമ്പോൾ എപ്പോഴും വിചാരിക്കും ഇതിലൊന്ന് കയറണം. പിന്നെ അവിടുന്ന് കയറാൻ പറ്റിയില്ല. ഇവിടുന്ന് കയറാൻ നോക്കുമ്പോൾ ഇവിടുത്തെ റേറ്റ് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞാൻ കരുതുന്ന നാട്ടിൽ പോയിട്ട് തന്നെ കയറാമെന്ന് കരുതി. അപ്പോൾ അതാ നമ്മൾ തായിഫിൽ അൽ ഹദയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഫുഡ് കഴിച്ചിട്ട് സ്ഥലം കവർ ചെയ്യാൻ ഇറങ്ങാമെന്നാണ് നമ്മൾ കരുതിയത്. നമുക്കെല്ലാവർക്കും നന്നായി വിശന്നിരുന്നു. അപ്പോൾ ഇവരുടെ മുതലാളിമാർക്ക് തന്നെ ഇവിടെ തായിഫിൽ ഒരു ഫ്ലാറ്റ് ഉണ്ട്. അപ്പോൾ ആ ഫ്ലാറ്റിലേക്കാണ് നമ്മൾ പോവണത്. അപ്പോൾ അവിടെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇവിടേക്ക് പോയത്. പിന്നെ അവിടുന്ന് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇവിടെ തന്നെ ഒരു ജോലിക്കാരനെ നിർത്തിയിട്ടുണ്ട് അവർ. ഇവിടെ ഈ വീട് നോക്കാനും പിന്നെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാനൊക്കെ ഒരു ജോലിക്കാരനുണ്ട്. അപ്പോൾ ദാ അയാൾ നമുക്ക് ഇവിടെ മൾബറി, അനാറ്, നാരങ്ങ, കോളിഫ്ലവർ ഇതൊക്കെ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അനാറിൻ്റെ സീസണൊക്കെ ആവുന്നുള്ളൂ, അതുകൊണ്ട് അനാറൊന്നും നമുക്ക് കിട്ടിയില്ല. കുറച്ച് മൾബറി കിട്ടി. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി അൽഹദയിൽ തന്നെ ഒരു പക്ഷി കേന്ദ്രമുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടാണ് പോവണത്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് ഉണ്ട്. ഒരാൾക്ക് 25 റിയാലാണ് വരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ടിക്കറ്റ് എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ അയാൾ നമുക്ക് പറഞ്ഞു തരികയാണ്, 1 മണിക്കൂറാണ് സമയം, ഇതിലൂടെ കയറി അതിലൂടെ ഇറങ്ങണം എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇതാ അവിടെ കുറച്ച് വെള്ളച്ചാട്ടം കണ്ടപ്പോൾ ആദ്യം വല്ല കൗതുകത്തോടെ ഏന്തിച്ച് നോക്കുന്നുണ്ട്. അവിടുന്ന് ഏതായാലും കാണാൻ പറ്റില്ല, ഇവിടുന്നെങ്കിലും കാണട്ടെ എന്ന് കരുതി നോക്കുകയാണ്. അപ്പോൾ പക്ഷികളെ കണ്ടപ്പോൾ അതിൻ്റെ പേരൊന്നും എൻ്റെ ശ്രദ്ധയിൽ പെട്ടില്ല. പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് തോന്നണേ, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. നല്ല ഭംഗിയുള്ള പക്ഷികളായിരുന്നു ഇവിടെ ഉള്ളത്. അപ്പോൾ ദാ ആ വലിയ പക്ഷികളൊക്കെ നമ്മൾ മേലിൽ വെച്ചിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. മക്കൾക്ക് എന്താന്ന് വെച്ചാൽ അതിനെ പിടിക്കണം, കയ്യിൽ വെക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ ഓൽക്ക് പേടിയാണ്. അത് കയ്യിൽ വെക്കാൻ കൊടുക്കുമ്പോൾ തന്നെ ഓല് ഓടിപ്പോവാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ചെറിയൊരു ബൗള് അവർക്കുള്ള ഫുഡ് നമ്മളെ കയ്യിൽ തരും. അതിലെന്തൊക്കെ നമ്മളെ സൂര്യകാന്തിൻ്റെ വിത്തൊക്കെയാണ് ആ ഫുഡിലുള്ളത്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് അതൊന്നും എനിക്കറിയില്ല. അപ്പോൾ അത് നമ്മളെ കയ്യിലിട്ടിട്ട് ആ ചെറിയ പക്ഷികളുടെ അടുത്തുകൂടെയൊക്കെ പോകുമ്പോൾ അവർ നമ്മളെ കയ്യിൽ നിന്ന് കഴിക്കും, അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ കയറി ഇരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അവിടെ കുറേ മലയാളികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ ഒന്ന് പുറത്തിറങ്ങുമ്പോഴാണ് നമുക്ക് പുതിയ ഫാമിലീസിനെയൊക്കെ പരിചയപ്പെടാൻ പറ്റാറുണ്ട്.
നല്ലൊരു ഭംഗിയുണ്ട് അതിനെ കാണാൻ. നമ്മളെ ലവ് ബേർഡ്സിന്റെ പോലെ ഒച്ചപ്പാടും ഒന്നും ഉണ്ടാക്കണില്ല. നല്ല നീറ്റായി നല്ല നല്ല രീതിയിലാണ് അത് ഇടപഴകണത്. കടിക്കുകയോ മാന്തുകയോ ഒന്നും ചെയ്യണില്ല. പിന്നെ ഇവർക്ക് ഫുഡ് കൊടുക്കുമ്പോൾ നമ്മളെ കയ്യിൽ നിന്നൊക്കെ ചാടുമ്പോൾ അതൊക്കെ വൃത്തിയാക്കാൻ നല്ല നീറ്റായി കൊണ്ടെടുക്കാൻ ഒരു പണിക്കാരുണ്ട് അവിടെ. അത് എനിക്ക് നല്ല രീതിയിൽ തോന്നി. നല്ല നീറ്റായി കിടക്കുന്നുണ്ട് അവിടെ. പിന്നെ അതാ അവിടെ മയിലുകളുണ്ട്, പിന്നെ ആമുണ്ട്, മുയലുണ്ട്. ഇതൊന്നും വലിയ അത്ഭുതമായിട്ടൊന്നും അല്ല കേട്ടോ ഞാൻ പറയണത്. നമ്മളെ നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് ഇവിടെ നിന്ന് കാണുമ്പോൾ അത് നമുക്കൊരു നല്ല അത്ഭുതം തന്നെയാണ്. നാട്ടിൽ പിന്നെ പൊതുവേ കാണുന്ന സംഭവങ്ങളല്ലേ ഇതൊക്കെ. അപ്പോൾ ഇതൊന്നും ഒരു അത്ഭുതമൊന്നുമല്ല. അപ്പോൾ ഇതാ അയിനൂന് അത് കയ്യിൽ വെക്കണം എന്ന് പറഞ്ഞപ്പോൾ അവളെ കയ്യിലൊന്ന് വെച്ചെടുത്തപ്പോൾ അത് ജസ്റ്റ് ഒന്ന് തോണ്ടിയിട്ടുള്ളൂ. അപ്പത്തിന് അത് അവള് പേടിച്ച് ഓടി. പിന്നെ ഇതാ നമ്മൾ ഏതായാലും അതിനുള്ളിൽ കയറിയതല്ലേ എഴുതി അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ചുറ്റി കറങ്ങാൻ കയറിയതാണ്. അപ്പോൾ അതാ ആമുണ്ട്, മുയലുണ്ട്, അതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് കുട്ടികൾക്ക്. പിന്നെ അവിടെ ഉള്ളതാണ് അരയന്നങ്ങൾ. അപ്പോൾ അവിടെ ഞാനൊന്ന് മെയിൻ ആവാൻ നോക്കിയതാണ്. എന്താന്ന് വെച്ചാൽ നമ്മൾ ബേർഡ്സിന് ഫുഡ് കൊടുത്ത മാതിരിക്ക് ഞാൻ ഇവറ്റക്കൊന്ന് ഫുഡ് കൊടുക്കാൻ നോക്കിയതാണ്. പക്ഷെ നമുക്കത് നടന്നില്ല. അപ്പോൾ ആ ഫുഡ് തന്നെ ഞാൻ കയ്യിലിട്ടിട്ട് ഇവർക്ക് കൊടുക്കാൻ നിൽക്കായിരുന്നു. അപ്പോൾ ഓരോ ചുണ്ടും കൊണ്ട് എൻ്റെ കൈൻ്റെ അടുത്തൊക്കെ വന്നപ്പോൾ എൻ്റെ കൈനിട്ട് കടിക്കുമോ എന്നുള്ളൊരു പേടികൊണ്ട് ഞാൻ കൈ ഇങ്ങനെ പിന്നിലോട്ട് വലിച്ച് അങ്ങനെ 2-3 പ്രാവശ്യം കൊടുക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല. ലാസ്റ്റ് ഞാൻ അവിടെ ഇട്ടിട്ട് പോന്നു. നല്ല ഫുഡ് കഴിക്കണ കാണാൻ നല്ലൊരു ഭംഗിയാണ്. നമ്മളെ കയ്യിൽ നിന്ന് എടുത്തിട്ട് പിന്നെയും വെള്ളത്തിൽ മുക്കിയിട്ട് പിന്നെ അവരെ കയ്യിൽ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കും, പിന്നെ അവരെ ചുണ്ട് ഒരു വെള്ളത്തിൽ മുക്കും. അങ്ങനെയാണ് അവർ കഴിക്കണത്.
പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഒരു മണിക്കൂറാണ് നമുക്ക് അവിടെ സമയം തന്നത്. ഒരു മണിക്കൂറിനുള്ള കാഴ്ചയൊന്നും എനിക്ക് അവിടെ കാണാനില്ല എന്ന് എനിക്ക് തോന്നണത്. അപ്പോൾ ഇതാ ഓൻ നമുക്ക് ഇറങ്ങാന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ആ ഫുഡ് ബാക്കിയുള്ളതൊക്കെ കയ്യിൽ തന്നിട്ടാണ്. അപ്പോൾ ബാക്കിയുള്ള ഫുഡ് കൂടി ഓന്റെ കൈക്ക് തട്ടി തന്നതാണ്. അപ്പോൾ ഈ ബേർഡ്സ് ഒന്നും നമ്മളെ മേലിൽ വന്നിരിക്കൊന്നുമില്ല. അത് അയാൾ നമ്മളെ മേലിൽ ഇരുത്തി തന്നാലേ ഇരിക്കുള്ളൂ. മറ്റേ ചെറിയ ബേർഡ്സിനൊക്കെ നമ്മൾ ആ ഫുഡ് അടുത്തേക്ക് വെച്ചാൽ തന്നെ അത് നമ്മളെ മേലിൽ വന്നിരിക്കും ഇരിക്കും. പക്ഷേ ഇവര് വന്നിരിക്കണമൊന്നുമില്ല. പിന്നെ ഒരു മണിക്കൂറാണ് സമയം എന്ന് പറഞ്ഞല്ലോ. ഒരു മണിക്കൂറിനുള്ള കാഴ്ചയൊന്നും ഇതിൻ്റെ ഉള്ളിൽ ഇല്ലയെന്നാണ് എനിക്ക് തോന്നണത്. കൂടിപ്പോയ ഒരു അരമണിക്കൂർ, അതും ഈ ഒരു ഭാഗത്താണ് നമുക്ക് സമയം പോവുള്ളൂ. പിന്നെന്താന്ന് വെച്ചാൽ ഒരു എന്റർടൈൻമെന്റ് അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ അതാ നമ്മൾ ഒക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങുകയാണ്. അപ്പോൾ അടുത്ത ലൊക്കേഷൻ നോക്കിയിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാന്ന് കരുതി. അപ്പോൾ ആ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ആക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. ബൈ.